നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ് കേട്ടോ. ഇത് നിങ്ങളുടെ വ്യക്തിയും തേർഡ് സിറ്റുവേഷൻസും തമ്മിലുള്ള ഒരു കറൻറ്റ് എനർജിയും നിങ്ങളോട് ഇപ്പോഴത്തെ ഒരു കറൻറ്റ് എനർജിയുമാണ് നോക്കുന്നത്. അപ്പോൾ ആ നിങ്ങളുടെ രണ്ട് തേർഡ് സിറ്റുവേഷൻസിനോടും നിങ്ങളോടുമുള്ള ഒരു എനർജികളെ നമ്മളൊന്ന് താരതമ്യം ചെയ്ത് നോക്കാൻ പോവുകയാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, എൻ്റെ പോസിറ്റീവ് എനർജി ആയിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂടാതെ നമ്മുടെ എല്ലാ റീഡിങ്സുകളും ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. ഏത് സമയത്ത് കണ്ടാലും നിങ്ങൾക്ക് ആ സമയത്ത് അത് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ മാനിഫെസ്റ്റേഷൻ വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾ എത്രത്തോളം വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടിയാണോ ഇത് കാണുന്നത്, അത്രത്തോളം നിങ്ങളിലേക്ക് ഇതിലെ പോസിറ്റീവായ കാര്യങ്ങൾ അട്രാക്റ്റഡ് ആവുകയും നെഗറ്റീവാവുന്ന സിറ്റുവേഷൻസുകൾ നിങ്ങളിൽ നിന്ന് ഹീലായി പോവുകയും ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് വിശ്വാസമായിട്ട് തോന്നുന്നുവെങ്കിൽ അതൊരു പോസിറ്റീവ് എനർജിയോട് കൂടി ഇതിനെ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതല്ല നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. നിങ്ങൾ ഒരിക്കലും നെഗറ്റീവാകുന്ന ഒരു എനർജികളെയും കണക്ട് ചെയ്യാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് അർഹമാകേണ്ട സമയത്ത് നിങ്ങൾക്ക് അർഹമാകുന്ന മെസ്സേജുകൾ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് എത്തിക്കും. കാരണം ഇതൊരു യൂണിവേഴ്സൽ ഗൈഡൻസ് ആണെന്ന് ചിന്തിക്കുക. നിങ്ങൾക്കറിയാൻ കഴിയാത്തത് നിങ്ങളുടെ മനസ്സിനകത്ത് നിൽക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കും നിങ്ങൾക്ക് വ്യക്തമായും ഒരു മറുപടി, കറക്റ്റായ രീതിയിലൊരു മറുപടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ഓരോ റീഡിങ്സുകളെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് നെഗറ്റീവാണ് ഇതിനകത്ത് വരുന്ന എനർജികൾ നമ്മൾ തീർച്ചയായിട്ടും നിങ്ങളോട് ഷെയർ ചെയ്തിരിക്കും. അതിനൊരു മാറ്റവുമില്ല. അത് നെഗറ്റീവാണ് പോസിറ്റീവാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിലെന്താണോ ഇന്ന് നിങ്ങൾക്കറിയേണ്ടതായൊരു എനർജി അതായിരിക്കും ഇന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ കേൾക്കുക, അതല്ലെങ്കിൽ നമ്മളെപ്പോഴും പറയാറുണ്ടല്ലോ സ്കിപ്പ് ചെയ്ത് പൊക്കോളൂ. അല്ലാതെ ഇതിനകത്ത് എപ്പോഴും നിങ്ങൾക്ക് സുഖം മാത്രം, സുഖിപ്പിക്കുന്ന മാത്രം മെസ്സേജുകളൊന്നും നൽകാൻ ഒരിക്കലും സാധിക്കില്ല. അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ അവരെ ഫോളോ ചെയ്തോളുക. ഇതിനകത്തെ എല്ലാ വശങ്ങളും പോസിറ്റീവും നെഗറ്റീവും അതല്ലെങ്കിൽ അതിൻ്റേതായ ഒരു എല്ലാ എനർജികളും കടന്നു പോകും. അത് ഒരു മനുഷ്യ ജീവിതത്തിലെ എല്ലാ സിറ്റുവേഷൻസും കടന്നു പോകും. അത് നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യും. അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നവർ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്തോളുക കേട്ടോ. പിന്നെ നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനോട് നിങ്ങളുടെ പേഴ്സണുള്ള ഒരു കറൻറ്റ് എനർജിയാണ് കേട്ടോ.
ആദ്യം തന്നെ വന്നിരിക്കുന്നത് ഫോർ ഓഫ് സോഴ്സ് ആണ്. കാരണം അവിടെ അവരൊരു ഉൾവലിഞ്ഞ് നിൽക്കുന്നു, അതല്ലെങ്കിൽ അവർ ഒരൊറ്റപ്പെട്ട് നിൽക്കുന്ന എനർജിയാണ് കേട്ടോ. അതായത് ഒരു കൂട്ടിലടച്ച ഒരു അവസ്ഥയിലാണ് അവർ പെട്ട് നിൽക്കുന്നത്. എന്തൊക്കെയോ കാര്യങ്ങൾ അവരെ സ്റ്റക്കാക്കി നിർത്തിയിരിക്കുന്നു. അതുപോലെ ഒരു ഹാർട്ട് ബ്രോക്കൺ ആണ് അവർക്ക് സംഭവിച്ചിരിക്കുന്നത്. ശരിക്കും അവർ ഹാർട്ട് ബ്രോക്കൺ സംഭവിച്ച് നിൽക്കുന്ന ഒരു എനർജിയാണ്. അവർ പ്രതീക്ഷിച്ചതിനേക്കാളും വളരെ മോശമായ ഒരുപാട് കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് വെല്ലുവിളികളെ അതിജീവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളിൽ ചെന്ന് പെട്ടു എന്ന് തന്നെ പറയാം. അവർക്ക് മുന്നിൽ ഇപ്പം നമ്മൾക്ക് ഇതിനകത്തൊരു എനർജി കാണുന്നത് അവർക്ക് പോസിറ്റീവായ ഒരു കാര്യങ്ങളും അവിടെ ഇല്ല. പൂർണ്ണമായും അവർ പ്രശ്നങ്ങളെ ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് മാറി ഒന്ന് മാറി ഒരുപാട് പ്രശ്നങ്ങളുടെ ഒരു ചുഴിയിൽ പെട്ടു എന്ന് തന്നെ പറയാം നിങ്ങളുടെ വ്യക്തി. ആ ഒരു പേഴ്സൺ തേർഡ് സിറ്റുവേഷൻസുമായിട്ട് കണക്ട് ചെയ്യുമ്പം ഒരു രീതിയിലും പോസിറ്റീവ് അല്ല. ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവരെ പെയിൻഫുൾ ആക്കുന്ന ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ അവരെ ഏറ്റവും കൂടുതൽ പെയിൻഫുൾ ആക്കുന്നുണ്ട്. അത് അവരെ ആക്രമിക്കുന്ന ഒരു രീതിയിലും കൂടാതെ മറ്റു സിറ്റുവേഷൻസുകളെല്ലാം ഇങ്ങനെ മാനസിക പിരിമുറുക്കവും ടെൻഷനും ഒക്കെയായിട്ട് അവരിങ്ങനെ വെല്ലുവിളികളെ അതിജീവിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് കാണുന്നത്. എന്തായാലും ആ ഒരു പേഴ്സൺ തേർഡ് സിറ്റുവേഷൻസിൽ വളരെയധികം ഒരു ഫിനാൻഷ്യൽ ലോസ് അവർക്ക് ശക്തമായിട്ടും അനുഭവിക്കുന്നുണ്ട് കേട്ടോ. ഫിനാൻഷ്യലി അവരവിടെ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്, അപമാനിക്കപ്പെടുന്നുണ്ട്, അവർക്കൊരു പരിഗണന ലഭിക്കുന്നില്ല. അവരെന്ത് കാര്യത്തിനും തേർഡ് സിറ്റുവേഷൻസിൻ്റെ മുമ്പിൽ യാചിക്കേണ്ടി വരുന്നുണ്ട്. അതുപോലെ അവർ തേർഡ് സിറ്റുവേഷൻസിനെ ഭയപ്പെടുന്നുണ്ട്. അതുപോലെ ഫിനാൻഷ്യലി അവർക്ക് ഭയങ്കര ലോസ് സംഭവിക്കുന്നുണ്ട്. അവരുടെ കയ്യിലുള്ളതും കൂടാതെ അവർ എക്സ്ട്രാ കണ്ടെത്തേണ്ടതുമായ ഒരു എനർജിയിലാണ് കടന്നു പോകുന്നത്. ശരിക്കും ഇമോഷണലി അവരൊന്നുമല്ലാതായി തീർന്നു. തേർഡ് സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് ഇമോഷണലി അവരെ പൂർണ്ണമായും തകർത്ത് കളഞ്ഞു എന്നാണ് കാണുന്നത്. അവരുടെ ഓപ്പർച്യൂണിറ്റീസുകൾ, അവർക്ക് അവസരങ്ങൾ ഒരുപാടുണ്ടായിരുന്നതെല്ലാം ഇന്ന് സ്റ്റക്കായിപ്പോയി. അവർക്ക് പുതിയ ചില സാഹചര്യങ്ങളും സിറ്റുവേഷൻസൊക്കെ വരുന്നുണ്ടെങ്കിലും അതുപോലും അവർക്ക് നേടിയെടുക്കാനോ സ്വീകരിക്കാനോ പറ്റുന്നില്ല. അവർക്ക് ശരിക്കും ഒരു എല്ലാത്തിനോടും വിരക്തിയായി തീർന്നു. വെറുപ്പും ദേഷ്യവും ശരിക്കും ഭയങ്കരമായിട്ടും അവരവരിലേക്ക് തന്നെ പിന്മാറാ. അവർക്കൊന്നും വേണ്ട ഒരു ത്യാഗ മനോഭാവം എന്നൊക്കെ പറയുന്ന എനർജിയിലാണ് ഇന്ന് തേർഡ് സിറ്റുവേഷൻസിൻ്റെ കൂടെ നിൽക്കുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്ന് പറയുന്നത്. കാരണം അവർ ഭയപ്പെടുന്നുണ്ട്, എന്തിനേക്കോ അവർ ഭയപ്പെടുന്നുണ്ട്. കാരണം ആ ഒരു സിറ്റുവേഷൻസിൽ തേർഡ് പാർട്ടിയിൽ നിന്നുള്ള ആ ഒരു പിടിയിൽ നിന്നും പുറത്തേക്ക് പോരണമെന്ന് ആഗ്രഹിക്കുമ്പം അവർക്ക് പുറത്തു പറയാൻ പറ്റാത്തതാവാം, അതല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്നും മറ്റേ തേർഡ് പാർട്ടിയുടെ കയ്യിൽ പെട്ടുപോയേക്കണ ചില കാര്യങ്ങളാവാം, എന്തൊക്കെയോ വിഷ്വൽസും മറ്റു കാര്യങ്ങളും എല്ലാം തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ കയ്യിലുണ്ട് എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവർക്ക് ഒരു രീതിയിലും പോരാൻ പറ്റാത്ത വിധം ബ്ലോക്കാക്കി നിർത്തിയിരിക്കുന്നു. ഭയപ്പെടുന്ന ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ തേർഡ് സിറ്റുവേഷൻസിനെ കാണുന്നത്. അതുകൂടാതെ തന്നെ അവർക്ക് ഒരു വിശ്വാസ വഞ്ചന സംഭവിച്ചിട്ടുണ്ട്. അവർ പ്രതീക്ഷിക്കാത്ത രീതിയിൽ നല്ലൊരു ചീറ്റിംഗ് എനർജി ഈ ഒരു തേർഡ് പാർട്ടിയിൽ നിന്നും അവർക്ക് കിട്ടി എന്നാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു ഫാമിലി സംബന്ധമായിട്ട് എന്തോ ഒരു ഇഷ്യൂ ഈ ഒരു തേർഡ് പാർട്ടി അവർക്കിടെ ഇടയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്, കുടുംബ സംബന്ധമായിട്ട്. അത് ഫാമിലിയുമായിട്ട് കണക്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ഫിനാൻസ് സംബന്ധമായി എന്തോ ഒരു വലിയ ഒരു ചീറ്റിംഗ് എനർജി നിങ്ങളുടെ വ്യക്തി നേരിടേണ്ടി വന്നിരിക്കുന്നു. അത് ഫാമിലിയെ ബാധിക്കും. അവർ ഈ ഒരു തേർഡ് സിറ്റുവേഷൻസിൽ നിന്നും പുറത്താവാൻ ശ്രമിച്ചാൽ അത് ഫാമിലിയെ ബാധിക്കും. അതായത് പേരൻസിനെയൊക്കെ വളരെയധികം ബാധിക്കും എന്നൊരു എനർജിയിലാണ് നിൽക്കുന്നത്. പുറമേ നിങ്ങളുടെ പേഴ്സൺ വളരെ സ്ട്രോങ് പോലെയാണ് നിൽക്കുന്നതെങ്കിലും ഉള്ളുകൊണ്ട് അവർ വളരെ ശക്തമായി കരയുന്നുണ്ട്. കാരണം അവർക്കൊരു അപവാദം കേൾക്കേണ്ടി വരുന്ന ഒരു എനർജി, അല്ലെങ്കിൽ അവർക്കിടെ ഒരു അഭിമാനം തകർന്നു പോകുന്ന, അവർക്ക് പൂർണ്ണമായും സമൂഹത്തിൽ വിലയില്ലാതെ അവർ തല കുനിച്ച് നിൽക്കേണ്ടി വരുന്ന ഒരു എനർജിയിലാണ് അവർ നിൽക്കുന്നതിപ്പം. ഇമോഷൻസ് അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇമോഷണലിയും നിങ്ങളുടെ വ്യക്തിയെ ഈ തേർഡ് പേഴ്സൺ തടവിലാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ രീതിയിലും ശരിക്കും ബ്ലോക്ക് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു ബ്ലാക്ക് എനർജി വന്ന് നിൽക്കുന്ന ഒരു എനർജിയിലാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ വ്യക്തിയെ വളരെയധികം ചൂഷണം ചെയ്യുന്നുണ്ട്, ബ്ലാക്ക് മെയിലിംഗ് ചെയ്യുന്ന ഒരു എനർജി ആയിട്ടാണ് കാണുന്നത്. മറ്റെല്ലാ സിറ്റുവേഷൻസിനേക്കാൾ എന്തൊക്കെയോ പറഞ്ഞ് ഭയപ്പെടുത്തുന്നുണ്ട്. ശരിക്കും അവർ ബുദ്ധിമുട്ടുന്നു എന്നാണ് കാണുന്നത്. സ്റ്റക്കായിട്ട് നിൽക്കുകയാണ് തേർഡ് സിറ്റുവേഷൻസിൽ നിങ്ങളുടെ പേഴ്സൺ. ശരിയും തെറ്റും തിരിച്ചറിയാൻ പറ്റുന്നുണ്ടെങ്കിൽ പോലും ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. അവർക്ക് സിറ്റുവേഷൻസ് വ്യക്തമായി മനസ്സിലായി, മുന്നോട്ടേക്ക് പോകാൻ മാർഗവുമുണ്ട്. പക്ഷേ നിങ്ങളുടെ വ്യക്തിക്ക് ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല. ഈ ഒരു ബർഡൻ അങ്ങോട്ട് ചുമന്ന് തീർക്കുക എന്നത് മാത്രമേ, ഈ തേർഡ് സിറ്റുവേഷൻസിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുക എന്നതിനപ്പുറത്തേക്ക് നിങ്ങളുടെ വ്യക്തിക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്നാണ് കാണുന്നത്. കാരണം ഭയങ്കരമായൊരു സംശയമൊക്കെയാണ് തേർഡ് സിറ്റുവേഷൻസിന് നിങ്ങളുടെ പേഴ്സണോടുള്ള, വളരെയധികം സംശയത്തോടു കൂടി കാണുന്നു. അതുപോലെ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ വളരെയധികം ഷൗട്ടിങ് എനർജിയൊക്കെയാണ് അവിടെ നടക്കുന്നതെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു എനർജിയായിട്ട് നമുക്ക് കാണുന്നത്. അതായത് ഒരു രീതിയിലും നിങ്ങളുടെ പേഴ്സൻ്റെ ആ വ്യക്തിക്ക് കിട്ടേണ്ട റെസ്പെക്റ്റോ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് ഒരു മാനുഷിക പരിഗണന പോലും തേർഡ് സിറ്റുവേഷൻസിൽ നിന്നും ലഭിക്കുന്നില്ല. ഒരുപാട് ബർഡൻ ചുമക്കുന്നു, ദുഃഖം ചുമന്നുകൊണ്ട് പോകുന്നു. ശരിക്കും പറഞ്ഞാൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ട ഒരു എനർജിയും കൂടിയാണ് കാണാൻ പറ്റുന്നത്. അവർ പ്രതീക്ഷിച്ച രീതിയിലൊന്നും ഒരു കാര്യങ്ങളെയും അവർക്ക് മാറ്റിയെടുക്കാൻ നിങ്ങളുടെ വ്യക്തിക്ക് സാധിക്കുന്നില്ല എന്നാണ് കാണുന്നത്. അവർക്കിടയിൽ വളരെ ശക്തമായ സംസാരം നടക്കുന്നുണ്ട്. മോശമായ രീതിയിലുള്ള ഒരു സംസാരങ്ങളൊക്കെ അവിടെ നടക്കുന്നു. ശബ്ദമുയർത്തിയുള്ള സംസാരങ്ങളും, അതായത് കോൺഫ്ലിക്റ്റിലേക്കൊക്കെ എത്തിച്ചേരുന്ന രീതിയിൽ പ്രശ്നങ്ങളിലേക്കൊക്കെ അവരുടെ സംസാരങ്ങൾ പോകുന്നു എന്നാണ് കാണുന്നത്. ശരിക്കും നിങ്ങളുടെ പേഴ്സണെ തേർഡ് പാർട്ടി വലയിൽ വീഴ്ചു എന്ന് തന്നെ പറയാം. അതല്ലെങ്കിൽ അവരെ പൂർണ്ണമായും കൺട്രോളിങ് പവറിലാക്കി, ഒന്നും ചെയ്യാൻ പറ്റാത്ത വിധം മനസ്സുകൊണ്ടും എല്ലാ രീതിയിലും കൺട്രോളിങ് പവറിലാക്കി ജഗ്ലിങ് അനുഭവിക്കുകയാണ് നിങ്ങളുടെ പേഴ്സൺ. സ്ട്രഗിളിങ് ആണിപ്പോൾ അവിടെ. ഒരു രീതിയിലും ആ ഒരു സാഹചര്യത്തിൽ നിന്ന് മാറാൻ പറ്റാത്ത വിധം. പക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിന് നിങ്ങളുടെ വ്യക്തി ചെന്നുപെട്ട ആ ഒരു സാഹചര്യത്തിൽ വേറെ ഓപ്ഷൻസുകളുള്ള പേഴ്സണിൻ്റെ അരികിലാണ് നിങ്ങളുടെ വ്യക്തി ചെന്നുപെട്ടതെന്നുള്ളതും വേറൊരു സത്യമാണ് കേട്ടോ. വളരെയധികം ശക്തമായിട്ട് അവിടെ ഒന്നെങ്കിൽ അത് ഫിനാൻസ് സംബന്ധമായ കാര്യത്തിനോട് വളരെയധികം അമിതമായ ഒരു അഡിക്ഷനുള്ള വ്യക്തിയാവാം, അതല്ലെങ്കിൽ സക്സസ്, വിജയം, അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളോട് ചിലപ്പോൾ ഇമോഷണലിയും അത് ഫിസിക്കലി ഒക്കെ ആയിട്ടുള്ള അഡിക്ഷൻസ് അമിതമായിട്ട് കാണിക്കുന്ന പേഴ്സൺ ആവാം. എന്താണെങ്കിലും ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങളുടെ വ്യക്തി ചെന്നുപെട്ട സിറ്റുവേഷൻസിൽ വേറെയും തേർഡ് സിറ്റുവേഷൻസുകൾ ഉണ്ട് എന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം അത് നിങ്ങളുടെ വ്യക്തിക്ക് വ്യക്തമായും കാണേണ്ടി വന്നു, അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ടി വന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അവിടെ ഒരു ബൗണ്ടറി ഉണ്ട്. നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നിടത്ത് ആ ഒരു വ്യക്തിക്ക് ഒരു ബൗണ്ടറി ഉണ്ട്. അതിനപ്പുറത്തേക്ക് കടന്നു ചെല്ലാനോ ഒരു സന്തോഷമോ സുഖമോ ഒന്നും അനുഭവിക്കാനോ അനുവാദമില്ല എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്തിനേക്കോ നിങ്ങളുടെ പേഴ്സൺ ഭയപ്പെടുന്നുണ്ട്. കാരണം ചുറ്റിനും ശത്രുക്കളുടെ ഒരു എനർജിയാണ് നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു പേരൻസിൻ്റെയൊക്കെ കയ്യിൽ തന്നെ ആ ഒരു എനർജിയൊക്കെ, അല്ലെങ്കിൽ മറ്റാരുടെയൊക്കെ ഒന്നിൽ കൂടുതൽ വ്യക്തികളുടെ എനർജി നിങ്ങളുടെ പേഴ്സണെ വളരെയധികം മാനസിക പിരിമുറുക്കം അനുഭവിപ്പിക്കുന്നു തേർഡ് സിറ്റുവേഷൻസിൽ നിന്നുമെന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. എന്താണേലും നിങ്ങളുടെ വ്യക്തി ഇന്ന് ഹോൾഡ് ചെയ്യുന്നു. അവർ പാസ്റ്റിലെ ഓർമ്മകളെ ഹോൾഡ് ചെയ്യുന്നു. പക്ഷേ ഒരു ഡിസിഷൻ എടുക്കാൻ അവർക്ക് പറ്റുന്നില്ല, ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. കാരണം ഇമോഷണലി അവർ ബ്ലോക്കായി പോയിരിക്കുകയാണ്. എടുത്ത് ചാടി ചെയ്ത തീരുമാനമാവാം, അവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷയോടുകൂടി ചെന്ന് പെട്ടതാവാം, എന്തെങ്കിലും വാഗ്ദാനങ്ങളൊക്കെ അവിടെ നടത്തി പോയിട്ടുണ്ടാവാം, അതല്ലെങ്കിൽ കയ്യിൽ നിന്നും ഏറ്റവും വേണ്ട ചില കാര്യങ്ങളൊക്കെ അവർക്ക് മുന്നിൽ അടിയറ വെച്ചിട്ടുണ്ടാവാം. എന്താണെങ്കിലും നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ സ്റ്റക്കായി പോയിരിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും തിരിച്ചു വരിക എന്നത് അവർക്ക് ഡിഫിക്കൽറ്റി ആണെന്നാണ് കാണുന്നത്. കാരണം ഒരു ബന്ധനത്തിലാക്കി വെച്ചിരിക്കുന്നു എന്ന് പറയാം. നല്ലൊരു ഹാർട്ട് ബ്രോക്കൺ അവർക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അവർക്ക് വേണമെങ്കിൽ ആ ഒരു ചീറ്റിംഗ് എനർജിയിൽ നിന്നും രക്ഷപ്പെടാം. ശരിക്കും ശക്തമായി എല്ലാ രീതിയിലും ചീറ്റിംഗ് ചെയ്യപ്പെട്ടു എന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ആ ഒരു ചീറ്റിംഗ് എനർജിയിൽ നിന്നും നിങ്ങളുടെ വ്യക്തിക്ക് തിരിച്ചു വരാം. പക്ഷേ അവരവിടെ ബന്ധനത്തിലാണ്. അവർക്കൊരു തീരുമാനമെടുക്കാൻ പറ്റാതെ അവരുടെ കണ്ണുകൾ കെട്ടി വെച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. അവർക്കൊരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. കാരണം ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ വേറെ എക്സ്ട്രാ ഒരു പേഴ്സണിൻ്റെ എനർജി കൂടി വരുന്നുണ്ട്. അത് നിങ്ങളുടെ വ്യക്തിയെ വളരെയധികം തളർത്തി കളഞ്ഞു എന്നാണ് കാണാൻ പറ്റുന്നത്. പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു ആ ഒരു പേഴ്സണിൻ്റെ. ഇനി ലൈഫിൽ ഒന്നുമില്ല, എനിക്കിനി ഒന്നുമില്ല എന്ന, ഇനി തിരിഞ്ഞു വരാനും പറ്റുന്നില്ല, എന്നാൽ മുന്നോട്ടേക്ക് ആ ഒരു ലൈഫ് സിറ്റുവേഷൻ അവർക്ക് കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ടേക്ക് പോകാനും പറ്റുന്നില്ല എന്നൊരു എനർജിയാണ്. കാരണം ആ ഒരു ലൈഫ് സിറ്റുവേഷൻസിൽ തേർഡ് പാർട്ടിയിൽ വേറൊരു പേഴ്സണിൻ്റെ എനർജി, ഒരു തേർഡ് സിറ്റുവേഷൻസിൻ്റെ എനർജി വളരെ ശക്തമായിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സൺ അവിടെ പെട്ടുപോയിരിക്കുന്നു. അവർക്കൊരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. അതായത് നെഗറ്റീവും പോസിറ്റീവുമായൊരു എനർജിയാണ് അവർക്ക് മുന്നിലൂടെ. ഒരു ജഡ്ജ്മെൻറ്റ് അവർ പ്രതീക്ഷിക്കുന്നു, പക്ഷെ അവർക്കൊരു ജഡ്ജ്മെൻറ്റിനുള്ള യോഗ്യത ഇല്ല എന്ന തിരിച്ചറിവും നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. ഒരു റീബർത്ത് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്കൊരു ഇന്നർ കോളിംഗ് ഒക്കെ ലഭിക്കുന്നുണ്ട്. ഈ ഒരു സിറ്റുവേഷൻസിന് അവർ നിൽക്കുന്ന സാഹചര്യം വെല്ലുവിളികളാൽ അതീതമാണ് എന്നവർക്കറിയാം. പക്ഷേ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും രക്ഷപ്പെടാൻ അവർക്ക് പറ്റുന്നില്ല. കാരണം അവർക്കൊരു ജഡ്ജ്മെൻറ്റിന് യോഗ്യതയില്ല എന്ന് തേർഡ് പാർട്ടി സ്വയം, നിങ്ങളുടെ വ്യക്തി സ്വയം മനസ്സിലാക്കുന്നു എന്നാണ് കാണുന്നത്. തേർഡ് സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് ഇവർക്ക് കിട്ടിയിരിക്കുന്ന, ഇവർ ചെയ്ത പല പ്രവർത്തികൾക്കും ഇവർക്ക് കിട്ടിയിരിക്കുന്ന ഒരു ശിക്ഷയായിട്ട് തന്നെ, ഒരു ജഡ്ജ്മെൻറ്റ് തന്നെയായിട്ട് കാണേണ്ടി വരുന്നു എന്നതാണ് ഇവിടെ ഏറ്റവും വലിയൊരു എനർജി ആയിട്ട് വരുന്നത്. കൂടാതെ തന്നെ ഒരു ആക്ഷൻ എടുക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പാസ്റ്റിലേക്ക് തന്നെ നിങ്ങളെ ഇപ്പോൾ അവർ വളരെ ശക്തമായിട്ട് ഹോൾഡ് ചെയ്യുന്നുണ്ട്. അവർ മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. ചില കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ചില പാഠങ്ങൾ കാലം അവരെ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ വ്യക്തിനെ ഒരുപാട് തിരിച്ചറിവുകൾ അല്ലെങ്കിൽ ചെയ്തു പോയ പ്രവൃത്തികളുടെ ഓരോന്നും ഓരോന്നും ചോദിച്ച് ചോദിച്ച് തന്നെ കാലം മറുപടി പറയിപ്പിക്കുന്ന ഒരു എനർജിയിലാണ് ഇപ്പം നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉള്ളവരുടെ വ്യക്തി ചെന്ന് നിൽക്കുന്നതെന്നാണ് കാണാൻ പറ്റുന്നത്. അവരൊരു പുതിയ തുടക്കത്തിനൊക്കെ തയ്യാറാകുന്നുണ്ട് കേട്ടോ. അവർ തിരിച്ചു വരണം, ഒരു സെലിബ്രേഷൻ, അതായത് യഥാർത്ഥமான സോൾ കണക്ഷൻസിലേക്ക് അവർക്ക് തിരിച്ചു വരണമെന്ന് അവർ 100% ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ട മാർഗങ്ങൾ അവർ തിരയുന്നുമുണ്ട് കേട്ടോ. അതിശക്തമായിട്ട് തന്നെ ഏറ്റവും പവർഫുള്ളായിട്ട് ഇനി എന്ത് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നാലും ഞാൻ തിരിച്ച് എൻ്റെ ആ ഒരു പാസ്റ്റിലേക്ക്, എനിക്ക് ഏറ്റവും എന്നെ അക്സെപ്റ്റ് ചെയ്ത, റെസ്പെക്റ്റ് ചെയ്ത, കെയറിങ് ചെയ്ത, എന്നെ മനസ്സിലാക്കി, അതായത് നിങ്ങൾ എന്തു കുറവുകളെയും മറന്ന് അവരെ സ്നേഹിച്ചിരുന്നു, അവരുടെ മോശം വശങ്ങളെയും മനസ്സിലാക്കി നിങ്ങൾ ആ ഒരു പേഴ്സണെ അക്സെപ്റ്റ് ചെയ്തിരുന്നു എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ആ ഒരു തിരിച്ചറിവ് ഇപ്പം നിങ്ങളുടെ വ്യക്തിക്ക് കാലം വ്യക്തമാക്കി കൊടുത്തിട്ടുണ്ട്. അവരാ ഒരു വ്യക്തതയിലൂടെ തിരിച്ചു വരിക, ഏറ്റവും പവർഫുള്ളായിട്ട് എത്രയും പെട്ടെന്ന് തിരിച്ചു വരിക എന്നാണ് ആഗ്രഹിക്കുന്നത്.
നിങ്ങളോടുള്ള ആ ഒരു പേഴ്സൻ്റെ എനർജി എന്താണെന്ന് നോക്കാം. കിങ് ഓഫ് വാൺസ് ആണ്. വളരെയധികം ഈഗോയുണ്ട് കേട്ടോ. ഇത്രയൊക്കെ അനുഭവിച്ചിട്ടും അവർക്ക് ഈഗോ വിട്ടുപോയിട്ടില്ല. കാരണം നിങ്ങളുടെ മുന്നിലേക്ക് വരിക എന്നത് ഒരു സ്റ്റക്കായ ഒരു ഇച്ചിരി ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുമെന്നാണ് അവർ വിശ്വസിക്കുന്നത്. എന്താണേലും വളരെ ശക്തമായ ഒരു ചീറ്റിംഗ് എനർജിയിലാണ് നിങ്ങളിൽ നിന്നും അവർ പോയത്. ആ ഒരു ചീറ്റിംഗ് എനർജിയിൽ നിന്നും അവർ തീർച്ചയായിട്ടും പിന്നെ മനസ്സിലാക്കുന്നു. ആ ഒരു ചീറ്റിംഗ് എനർജി അവർ മനസ്സിലാക്കുന്നു. അതോർത്ത് അവർ വിഷമിക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നുണ്ട്. കൺഫ്യൂഷനാണ്, എന്ത് ചെയ്യണം, ഒരു തീരുമാനം, നിങ്ങളിലേക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. കാരണം ഈഗോ അനുവദിക്കുന്നില്ല. പിന്നെ അവർക്ക് അവർ ചെയ്ത പ്രവർത്തികൾ ഓർത്ത്, തെറ്റായ പ്രവർത്തികളും നിങ്ങളോട് ചെയ്ത ശക്തമായ ചീറ്റിംഗ് ഓർക്കുമ്പം കുറ്റബോധവുമുണ്ട്. തല കുനിച്ച് നിൽക്കുന്നു, നിങ്ങൾക്ക് മുന്നിൽ തല കുനിച്ച് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. അവർക്കൊരു ഗൈഡൻസ് വേണം, അവർക്ക് എവിടെ നിന്നെങ്കിലും ഒരു അഡ്വൈസ് വേണം, ആരിൽ നിന്നെങ്കിലും ഒരു ഹെൽപ്പ് വേണമെന്ന് അവർ ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. സിംഗിളായിട്ടുള്ള പേഴ്സൺ ഇതിനകത്ത് എനർജി കയറി വന്നിട്ടുണ്ട്. വിവാഹമൊക്കെ വേണം, ഇനി ഒരു വിവാഹത്തിലേക്ക് പോകണം, നിങ്ങളിൽ വന്നാൽ തീർച്ചയായിട്ടും ഒരു വിവാഹത്തിലേക്ക് പോകണം എന്ന് തന്നെയാണ് അവരാഗ്രഹിക്കുന്നത്. ഏസ് ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. കർമ്മ, ഒരു കർമ്മയായിരുന്നു, അല്ലെങ്കിൽ എനിക്കിത് ഇങ്ങനെ ഒരു അനുഭവത്തിലൂടെ നിങ്ങളുമായിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻസിൽ ഇതെല്ലാം അനുഭവിക്കേണ്ടി വരുമെന്ന ഉള്ള ആ ഒരു തിരിച്ചറിവ് അവർക്ക് വരുന്നുണ്ട്. തീർച്ചയായിട്ടും അവരൊരു പുതിയ തുടക്കത്തിന് വേണ്ടിയിട്ടും ആക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ടും തീരുമാനിക്കുന്നുണ്ട്. ഇമോഷണൽ ബാലൻസ്, നല്ല രീതിയിലൊരു ഇമോഷണൽ ബാലൻസിലേക്ക് വരുന്നുണ്ട്. തീർച്ചയായിട്ടും അവർ കുറച്ച് സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട് കേട്ടോ, ടെൻഷനുണ്ട്. കാരണം തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഇവരെ ശരിക്കും വാച്ചിങ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് ഏകദേശം അവർക്ക് ഒരു ബർഡനാണ്. പക്ഷെ അവിടെ നിന്നും രക്ഷപ്പെടുക എന്നത് വളരെ ഡിഫിക്കൽറ്റിയാണ്. അവസരം കിട്ടാൻ, അല്ലെ കാലം അനുകൂലമായാൽ തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് വരും. ഒരു പുതിയ തുടക്കം 100% ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. നിങ്ങളുടെ പേഴ്സൺ, നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയോടൊത്ത് നിങ്ങൾക്കൊരു ലൈഫ് ഉണ്ട്, അതായത് ഒരു കുടുംബ ജീവിതം 100% ഉണ്ട്. അല്ലെങ്കിൽ അവരോടൊത്ത് നിങ്ങൾക്ക് ഫ്യൂച്ചറിലേക്കൊരു ലൈഫ് സിറ്റുവേഷൻസ് ഉണ്ട് എന്നതിനൊരു മാറ്റവുമില്ല. നിങ്ങൾ അനുഭവിച്ച വേദനയ്ക്കും നിങ്ങൾ അനുഭവിച്ച ദുരിതത്തിനുമെല്ലാം 100% ഒരു ജഡ്ജ്മെൻറ്റ് യൂണിവേഴ്സ് നിങ്ങൾക്ക് മുന്നിൽ നൽകുമെന്നതുമാണ് നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന റീഡിങ്സ്. നെഗറ്റീവായ എനർജികളുണ്ടെങ്കിൽ ക്ഷമിക്കുക, കാരണം നമുക്കിതിനകത്ത് വരുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് തന്നേ പറ്റുള്ളൂ. അതിനപ്പുറം എനിക്കിതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല കേട്ടോ.
പോസിറ്റീവ് മാത്രം അല്ല, നെഗറ്റീവായ പല സിറ്റുവേഷൻസിൽ നിന്നുമാണ് നമ്മൾ പോസിറ്റീവിലേക്ക് വരുന്നത്. നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുകയും നിങ്ങൾ അതിനാവശ്യമുള്ളത് തിരഞ്ഞെടുക്കുകയും ചെയ്യുമ്പോഴാണ് നിങ്ങളിൽ മാറ്റം ഉണ്ടാകുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.